ഇരിവേരി സർവീസ് സഹകരണ ബാങ്കിനെതിരെ നടക്കുന്നത് വ്യാജ പ്രചരണമെന്ന് ഭരണസമിതി. വായ്പാ കുടിശ്ശിക തിരികെ പിടിക്കാൻ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. വസ്തുത മറച്ചുവെച്ചാണ് ബാങ്കിനെതിരെ പ്രചരണം നടക്കുന്നതെന്ന് പ്രസിഡന്റ് കണ്ണൂരിൽ പറഞ്ഞു.
ഇരിവേരി സർവീസ് സഹകരണ ബാങ്കുമായി ബന്ധപ്പെട്ട് കുപ്രചരണങ്ങളാണ് നടത്തുന്നതെന്ന് ബാങ്ക് ഭരണസമിതി ആരോപിച്ചു. ബാങ്കിൽ ഒരു ധനാപഹരണവും നടന്നിട്ടില്ല. 2019 ജനുവരിയിൽ നൽകിയ ചില ലോണുകളിൽ തിരിച്ചടവ് മുടങ്ങിയപ്പോൾ അവർക്ക് നോട്ടീസ് അയക്കുകയാണ് ചെയ്തത്. ഇതേ തുടർന്ന് ചിലർ ബാങ്കിന് ചെക്ക് തന്നു. എന്നാൽ ഇത് പാസ്സായില്ല. തുടർന്ന് ബാങ്ക് നിയമ നടപടികൾ സ്വീകരിച്ചു. ഇതിൽ ഒരു വിട്ടുവീഴ്ചയും ഉണ്ടായിട്ടില്ലെന്നും ബാങ്ക് പ്രസിഡന്റ് TC Karunakaran പറഞ്ഞു.
ഇരിവേരി ബാങ്കുമായി ബന്ധപ്പെട്ട് നടന്നുകൊണ്ടിരിക്കുന്ന പ്രചരണ വസ്തുത വിരുദ്ധമാണ്. ഇത് കേരളത്തിലെ സഹകരണ പ്രസ്ഥാനത്തെയും സഹകരണ സ്ഥാപനങ്ങളെയും തകർക്കുവാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമാണ്. ആധുനിക കേരളത്തിൻ്റെ സൃഷ്ടിയിൽ കേരളത്തിലെ സഹകരണ പ്രസ്ഥാനം വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇരിവേരി ബാങ്കിന് എതിരായി നടന്ന പ്രചരണങ്ങൾ വസ്തുതാ വിരുദ്ധമാണ്. ഇവിടെ ഒരു ധനാപഹരണങ്ങളും നടന്നിട്ടില്ല. 2019 ജനുവരിയിൽ നൽകിയ ചില ലോണുകളിൽ തിരിച്ചടവ് വരാതിരുന്നപ്പോൾ അവർക്ക് ഓർഡിനറി നോട്ടീസും രജിസ്റ്റർ നോട്ടീസും അയക്കുകയുണ്ടായി. ഇതിനെ തുടർന്ന് ചിലർ ബാങ്കിന് നൽകിയ ചെക്ക്, തിരികെ ഉണ്ടായ ചെക്ക് അതിൻ്റെ പരിശോധന നടത്തിയപ്പോൾ അത് വണ്ടി ചെക്കാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. ഇതിനെ തുടർന്ന് ബാങ്ക് നിയമ നടപടി സ്വീകരിച്ചു. ഇതിലൊരു വിട്ടുവീഴ്ചയും നടത്തിയിരുന്നില്ല. 3 വർഷക്കാലാവധിക്കാണ് ബിസിനസ് ലോൺ അനുവദിക്കുന്നത്. യഥാർത്ഥത്തിൽ 2019 അനുവദിച്ച ഇപ്പോൾ വിവാദമാകുന്ന ലോണുകളിൽ 2020 ഫെബ്രുവരി വരെ കൃത്യമായ തിരിച്ചടവ് വന്നിട്ടുണ്ട്.
3 വർഷ കാലാവധിക്കാണ് ബിസിനസ് ലോൺ അനുവദിച്ചത്. 2019 അനുവദിച്ച ലോണിൽ 2020 ജനുവരി വരെ കൃത്യമായ തിരിച്ചടവ് വന്നിട്ടുണ്ട്. കോവിഡിനെ തുടർന്ന് ലോണെടുത്തവരുടെ ബിസിനസ്സിലുണ്ടായ തകർച്ചയാണ് തിരിച്ചടവ് മുടങ്ങാൻ കാരണമായത്. എങ്കിലും ബാങ്ക് നൽകിയ ലോൺ തിരിച്ചെടുക്കേണ്ടതുണ്ട്. അതിനാണ് നിയമാനുസൃത നടപടികൾ സ്വീകരിച്ചത്. ഈ വസ്തുതകൾ മറച്ചുവെച്ചാണ് കള്ളപ്രചരണങ്ങൾ നടത്തുന്നതെന്നും TC Karunakaran കുറ്റപ്പെടുത്തി. News bureau, Kannur.